മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിയും കർത്താവിൻ്റെ സുവിശേഷം ലോകത്തെ അറിയിക്കുക എന്നുള്ള കടമ നിർവഹിക്കേണ്ടതാണ് എന്നുള്ള സത്യം നാം അറിയണം. കാരണം കർത്താവിൻ്റെ വചനം നമ്മൾ ഉദ്ബോധിപ്പിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, കർത്താവിനെ നാം മഹത്വപ്പെടുത്തുമ്പോൾ, കർത്താവിനെ നാം ഏറ്റുപറയുമ്പോൾ എന്താണ് നമ്മളിലേക്ക് ലഭിക്കുന്നത് എന്ന ബോധ്യം നമ്മളിലേക്ക് ഉണ്ടാവേണ്ടത് വളരെ പ്രാധാന്യമുണ്ട്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കർത്താവിൻ്റെ വചനത്തെ ലോകത്തിന് നൽകുമ്പോൾ ലോകം നിങ്ങളോട് ദേഷിക്കുമെങ്കിലും സ്വീകരിക്കാനുള്ളതായ ദൈവമക്കളുണ്ടാവും. അവരിലെ വിശ്വാസം നിലനിർത്തുക എന്നത് തന്നെയാണ് യേശുവിനെയും വഹിക്കുന്ന വ്യക്തികളുടെ ഉത്തരവാദിത്തം. നിങ്ങളുടെ കടമ നിങ്ങൾ ചെയ്യുക, ബാക്കിയെല്ലാം കർത്താവിൻ്റെ മുന്നിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നു. കർത്താവ് വേണ്ടത് ചെയ്യും. എന്താണ് നമ്മൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വചനഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ നാം വിശകലനം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവ് എങ്ങനെയുണ്ടെന്ന് നാം ജാഗ്രതയോടെ നാം മനസ്സിലാക്കാനുള്ള അവസരവും കൂടി ഈ വചന ശുശ്രൂഷയിൽ നമുക്ക് ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. മുന്നോട്ട് നമുക്ക് അഭിഷേകത്തോടുകൂടി കർത്താവിനെ മഹത്വപ്പെടുത്താം. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുന്നിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുന്നിലും തള്ളിപ്പറയപ്പെടും. മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവരോട് ക്ഷമിക്കപ്പെടുകയില്ല. സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുന്നിലും അവർ നിങ്ങളെ കൊണ്ടുപോകും. എങ്ങനെ എന്തുത്തരം കൊടുക്കണമെന്നും എന്ത് പറയണമെന്നതും ഉത്കണ്ഠാകുലരാകേണ്ട. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ഈ വചനഭാഗം നാം മനസ്സിലാക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവവചനം ലോകത്തിന് സമ്മാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ തന്നെയായിരിക്കണം. എന്നാൽ ഇന്ന് നമുക്ക് പല ഇടങ്ങളിലും, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്ന് മിക്ക ദേവാലയങ്ങളിലും യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവയൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം നാം അറിയണമെന്ന് കർത്താവിൻ്റെ ആത്മാവ് ബോധ്യപ്പെടുത്തുന്നു. എറണാകുളം-അങ്കമാലി അതിരൂപതയിലെ ഭൂരിഭാഗം ദേവാലയങ്ങളിൽ നിന്നും മെത്രാന്മാരും വൈദികരിലും ദൈവജനമെന്ന് അഭിമാനിക്കുന്നവരിലും ദുഷ്ടാത്മാവിൻ്റെ പ്രവർത്തനമാണ് നടമാടുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും യേശുവിനെയും യേശു സ്ഥാപിച്ച സഭയെയും അവഹേളിച്ചും നിഷേധിച്ചുകൊണ്ടും സാത്താൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയും മറ്റുള്ളവർക്ക് ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് പ്രയാണം തുടരുകയാണ്. നാം ഇന്ന് സഭയെ നയിക്കുന്ന അധികാരികളെ ശ്രദ്ധിക്കുക. ഇവർക്ക് നൽകിയ അധികാരം സഭയ്ക്ക് വേണ്ടി വിശ്വസ്തയോടെ ഇവർ നിർവഹിക്കുന്നുണ്ടോ? നേർവഴിയിലേക്ക് ദൈവജനത്തെ നയിക്കേണ്ടവരായ ഇടയന്മാർ തങ്ങളുടെ അധികാരം നിലനിർത്തുവാൻ, തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ ഏത് ദുഷ്ടമാർഗവും സ്വീകരിച്ചുകൊണ്ട് തിരുസഭയെ ഒറ്റുകൊടുത്തുകൊണ്ട് ഇവർ വിരാജിക്കുകയല്ലേ? എന്താണ് തിരുസഭ? ആ സത്യം തീർച്ചയായിട്ടും നാം തിരിച്ചറിയണം. തിരുസഭ എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടായ്മയാണ്. ആ തിരുസഭയിലൂടെ നോഹയുടെ കാലത്തുണ്ടായിരുന്ന പെട്ടകം പോലെ രക്ഷയിലേക്ക്, നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കർത്താവായ യേശു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് തിരുസഭ. ആ തിരുസഭയിലെ ഏറ്റവും വലിയ കൂദാശയാണ് ദിവ്യബലി. ഇന്ന് എറണാകുളം-അങ്കമാലി അതിരൂപതയിൽ പല ദേവാലയങ്ങളിലും നടക്കുന്ന ബലി വിശുദ്ധ ബലിയാണോ അതോ അശുദ്ധ ബലിയാണോ? നാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് നാം ചിന്തിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇത് പല ദേവാലയങ്ങളിലും കർത്താവിനെതിരെയുള്ള ബലി, സാത്താനുമായി ചേർന്ന് അവർ അർപ്പിക്കുന്ന ബലി. ഒരു വിമതനായ വൈദികൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു.
ഞാൻ എൻ്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചെല്ലും, ഞങ്ങൾ തീരുമാനിക്കും. അത് മെത്രാൻ തോക്ക് ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലടാന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ല എന്ന് ഞങ്ങൾ പറയും, സൗകര്യമില്ല എന്ന് പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഞങ്ങൾ വിചാരിക്കുന്ന കുർബാന ചൊല്ലും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണത്. കാനൻ ലോ തരുന്ന റൈറ്റ് അല്ല. കാനൻ ലോ എന്ന പ്രമാണം ഈ മെത്രാന്റെ തറവാട്ടുകാരി മാത്രമാണ് ഈ സഭ എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ എൻ്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചെല്ലും, ഞങ്ങൾ.
ഞാൻ തലകുത്തി മറഞ്ഞു നിന്നിട്ടും ബലിയർപ്പിക്കും. അത് എന്നോട് ചോദിക്കാൻ ആരാണ്? മെത്രാൻ്റെ തോക്കോ മറ്റോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടു. ഇവരാണോ വിമതന്മാരെ നിങ്ങളുടെ നേതാക്കന്മാർ? നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? യേശുവിനെയോ അതോ ലൂസിഫറിനെയോ? നിങ്ങൾക്ക് വേണ്ടത് ആരാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ അടുത്ത് രക്ഷയും ശിക്ഷയും നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. എന്നാൽ കർത്താവ് സ്ഥാപിച്ച തിരുസഭയിലൂടെ ദൈവജനത്തിന് നിത്യമായ ജീവനിലേക്ക്, സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ദൈവരാജ്യ ശുശ്രൂഷയിൽ പങ്കുകൊള്ളണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിലുണ്ടാകണം. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും ചിന്തയിലുമെല്ലാം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം നടക്കുമ്പോൾ മാത്രമാണ് നാം ദൈവത്തോട് കൂടെ ആയിരിക്കുന്നതും ദൈവഹിതം നിറവേറ്റുകയും ചെയ്യുക. എന്നാൽ ഇന്ന് നമ്മുടെ മെത്രാപ്പൊലീത്തമാർ തൊട്ട് മെത്രാന്മാരും പുരോഹിതരും സന്യസ്തരും അൽമായരുമെല്ലാം ക്രിസ്തുവിനെ വെടിഞ്ഞുകൊണ്ട് തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളെയും നിഷേധിച്ചുകൊണ്ട് കർത്താവിനെതിരെ സംസാരിക്കുന്ന, ദിവ്യബലിയുടെ സമയത്ത് പോലും കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന, സംസാരിക്കുന്ന പല വൈദികരെയും നാം കാണുന്നുണ്ട്. തിരഞ്ഞെടുക്കുക ജാഗ്രതയോടെ. കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ സമയം സമാഗതമായ ഈ അവസരത്തിൽ അനുതപിക്കുക. നാം പല ക്രിസ്മസുകൾ ആഘോഷിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തു വന്ന് പിറന്നുവോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ക്രിസ്തു കാൽവരിയിൽ മാനവ പാപമോചനത്തിനായിട്ട് ക്രൂശിതനായെങ്കിൽ പാപം ചെയ്തത് ദൈവപുത്രനല്ല, മനുഷ്യരായിരുന്നു. ആ മനുഷ്യ ഗണത്തോട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമായിരുന്നു ദൈവപുത്രനായ യേശുവിൻ്റെ കാലിത്തൊഴുത്തിലെ പിറവിയും അതിനുശേഷമുള്ള ജീവിതവും സുവിശേഷവും അതേപോലെ തന്നെ ക്രൂശുമരണവും ഉത്ഥാനവുമെല്ലാം. നമ്മൾക്ക് മരണത്തെ മാത്രമല്ല ഉത്ഥാനത്തെയും കൂടി ദൈവം ദൈവപുത്രനിലൂടെ നമ്മളെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്നും നാം പടുക്കുഴിയിൽ തന്നെ ജീവിക്കണമെന്നുള്ള ഒരു ചിന്തയോടുകൂടി നമ്മൾക്കെല്ലാം ദുഷ്പ്രേരണ നൽകുന്ന ആട്ടിൻ തോലണിഞ്ഞ ഇടയന്മാരുടെ ഇടയിൽ നാം ജീവിക്കുമ്പോൾ ജ്ഞാനസ്നാനത്തിലൂടെ അഭിഷേകം ലഭിച്ചിട്ടുള്ളതാണ്. അത് പളുങ്ക് പാത്രം പോലെ കൊണ്ടു നടക്കേണ്ടതായ ആ അഭിഷേകം നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി നാം ജാഗരൂകരായിരിക്കണം. തീർച്ചയായിട്ടും ഈ വരുന്ന ദുഃഖവെള്ളിയും അതോട് ചേർന്നിട്ടുള്ള ഉത്ഥാനവുമെല്ലാം നമ്മളെ പ്രത്യാശയിലേക്ക് നയിക്കുന്ന ഒരവസരമാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രലോഭകന്റെ സ്വാധീനം ഉണ്ടാകുമെങ്കിലും പരിശുദ്ധാത്മാവിനെതിരെയുള്ള എല്ലാ പ്രവർത്തനത്തിനും നാം ശിക്ഷ സ്വീകരിക്കേണ്ടതായ അവസരമുണ്ടാകും എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷം ഞാൻ വായിച്ചപ്പോൾ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിലൂടെ നൽകുന്നത്. കർത്താവിനെ മഹത്വപ്പെടുത്തുന്നെങ്കിൽ, കർത്താവിനെ ഏറ്റുപറയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവദൂതന്മാരുടെ മുൻപിൽ നമ്മളെയും ഏറ്റുപറയുമെന്ന് ആരാണ് നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത്? കർത്താവായ യേശു. തീർച്ചയായിട്ടും നമ്മുടെ യാത്ര ഈ ലോകം മാത്രമല്ല, നമ്മുടെ യാത്ര നിത്യജീവനിലേക്കൂടെയാണ്. എന്നും നിത്യാനന്ദം അനുഭവിക്കുവാൻ പിതാവായ ദൈവത്തിങ്കിലേക്കുള്ള യാത്രയാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നാം മെത്രാനെയോ അല്ലെങ്കിൽ മെത്രാപ്പോലിത്തയോ പുരോഹിതരെയല്ല നാം നോക്കേണ്ടത്. വചനം നൽകിയിട്ടുണ്ട്. ആ വചനം ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാനായിട്ടുള്ള കൃപാവരം നമ്മൾ യാചിക്കുക. ആ കൃപാവരത്തിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുക. അതിനുള്ള അവസരങ്ങൾ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് കർത്താവായ യേശുവിൻ്റെ വിധിയാളനായിട്ടുള്ള വരവിൻ്റെ സമയം വളരെ അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ ഉദ്ധിതനായ യേശുവിൻ്റെ കൂടെ നമുക്ക് എത്തിച്ചേരണമോ, അതോ അലറുന്ന സിംഹത്തെ പോലെ സാത്താൻ ആരെ വിഴുങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന സാത്താൻ്റെ കൂടെ ആ പദ്ധതിയിൽ ചേരണമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. നിങ്ങളുടെ കയ്യിൽ തന്നെ നന്മയും തിന്മയുമുണ്ട്. നിങ്ങൾക്ക് നന്മയുടെ ഭാഗം തിരഞ്ഞെടുക്കുവാനുള്ള കൃപാവരം പിതാവായ ദൈവത്തിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ബ്രദർ തോമസ് ജോർജ്.